ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു തട്ടുകട, പടിത്തടുക്ക കുണ്ടാറ് എന്ന ഭാഗത്തുള്ള ഒരു നടു അത് നടുവിലായിട്ടുള്ള ഒരു തട്ടുകട. അവിടത്തേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. അവിടുത്തെ എന്തൊക്കെ വിശേഷങ്ങളെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞങ്ങൾക്ക് വന്നിട്ട് ചായ ഒക്കെ കുടിച്ച്, അപ്പോൾ നല്ല ചായയും നല്ല ഒരു അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ തട്ടുകടയ്ക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഇപ്പോൾ ഒന്നും കൂടി നല്ലൊരു സഹായം എടുത്തെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു?
നമ്മൾ പ്രതീക്ഷിക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഈ സമയം ആയതുകൊണ്ട് ഈ സമയം ആയതുകൊണ്ട് ചായ മാത്രമേ കൊടുക്കാൻ പറ്റില്ല, കടികളെല്ലാം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ലൈറ്റിന്റെ കുറവുണ്ട്.
ആ
അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ആരെങ്കിലും ലൈറ്റ് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു സഹായമായി ചെയ്യുന്നുണ്ടെങ്കിൽ, ലൈറ്റോ സോളാർ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഈ അയാളെ നമ്പർ വാട്സപ്പിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൽ താഴെ ലിങ്ക് ആയി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് ആരെങ്കിലും സഹായിക്കുക, നല്ലൊരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹവും നല്ലൊരു ആഗ്രഹിക്കുന്നുമുണ്ട്. ചേട്ടാ, നിങ്ങളെ തട്ടുകടയിലുള്ള സ്പെഷ്യൽ എന്തൊക്കെയാണ്?
രാവിലെ ആണെങ്കിൽ കടുമ്പ്, ഇഡലി, ചപ്പാത്തി. നമ്മൾ ചപ്പാത്തി റെഡിമെയ്ഡ് അല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന ചപ്പാത്തിയാണ്.
ഉണ്ടാക്കി തന്നെ കൊടുക്കണം. ആ
പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി, കഞ്ഞിയാണ് മെയിൻ. കഞ്ഞിക്ക് മീൻ, മീൻ ചിക്കൻ സുക്കയാണ്.
ആ നല്ല ഒരു വായിൽ വായിൽ നല്ല രസകരം കൂടുന്ന നല്ലൊരു ഭക്ഷണമാണ്.
ചിക്കൻ
നല്ല തട്ടുകട തട്ടുകട സ്പെഷ്യലാണ് കഞ്ഞി.
ചിക്കൻ സുക്ക ഉണ്ടായാലുണ്ട് മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇപ്പൊ ചെയ്ത് ചെയ്തുകൊണ്ട് വരുന്നത്.
ആ ചിക്കൻ സുർക്ക. ആ
ചൊവ്വാഴ്ച, ശനിയാഴ്ച, വ്യാഴാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിലാണ് ചിക്കൻ സുക്ക ചെയ്യല്.
ആ ആ
ഞായറാഴ്ച തുറക്കുന്നുണ്ടായി കുറച്ച് മുമ്പ്. ഇപ്പൊ ഇനി വീണ്ടും തുറക്കണമെന്നൊരു
തുറക്കണമെന്നൊരു ആഗ്രഹം. അപ്പൊ
കസവ് പ്രവാസികളായ കുറച്ച് സഹ- എന്റെ കൂട്ടുകാർ മാടന്നൂരിലേക്ക് ഒരു കല്യാണത്തിന് വന്ന സമയത്ത് ഇമാം ഉസ്താദിന്റെ തട്ടുകട വിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ പടിത്തടുക്കയിലെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് മധുസൂദനന്റെ തട്ടുകടയിൽ പോയി കസവ് പ്രവാസികളെ നമ്മൾ ഒന്നിച്ചു കൂടുകയും ചായ കുടിച്ചു.
മധുസൂദനൻ.
പക്ഷേ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കടി കിട്ടിയില്ല. ഏതായാലും പെട്ടെന്ന് കടികളൊക്കെ റെഡിയാക്കി ഹോട്ടലിൽ കറണ്ട് കിട്ടി കാരണം ഉഷാറാക്കണം.
കരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കരണ്ട് കിട്ടിയിട്ടേക്ക് വരും. എല്ലാവരും ഈ വഴി വരുന്ന എല്ലാവരും ഒന്ന് ഈ തട്ടുകടയിൽ കയറാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നിർത്താം.
ഒരു ബാറ്ററി, നല്ല ചാർജ് ബാറ്ററി, വലിയ ബാറ്ററി ഒന്ന് വാങ്ങിച്ചിട്ട് കറണ്ടിന് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരാരും സഹായിക്കുന്ന എല്ലാവരുമായിട്ടും സഹായിക്കണം.
അപ്പൊ ഭക്ഷണം ഭക്ഷണം കഴിക്കാനായിട്ട് വരാം. നല്ലൊരു ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇടമാണ് തട്ടുകട. അപ്പോൾ എല്ലാവരും വരാം, ഒന്ന് ഇയാളെ സഹകരിക്കാം, ഒത്തൊരുമിച്ച് ഇയാളെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
പാർക്കിംഗ്.
അത്രയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഇയാളുടെ ആഗ്രഹം അത്ര തന്നെയാണ്. ഓക്കെ.